എന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. പക്ഷെ മുടി കൊഴിച്ചിലിന്റെ യഥാർത്ഥമായ കാരണമാണ് നമുക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും അല്ലെ? അപ്പൊ മുടി കൊഴിച്ചിലിന്റെ യഥാർത്ഥ കാരണവും മുടി കൊഴിച്ചിൽ തടയാൻ കുറെ മാർഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് അങ്ങനെ അറിയണമെങ്കിൽ നമ്മളൊക്കെ സാധാരണ ചെയ്യുന്ന ഒരു കാര്യമാണ്, നമുക്ക് അറിയുന്ന ഒരാളോട് നമ്മൾ അഡ്വൈസ് സ്വീകരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ സാറോട് ചോദിക്കട്ടെ, സാർ, മുടി കൊഴിച്ചിലിന്റെ കാരണം എന്തായിരിക്കും?
ഈ മുടി കൊഴിച്ചിൽ എന്ന് പറയുമ്പോൾ പിന്നെ സർവ്വസാധാരണ എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു അസുഖമാണ്, എസ്പെഷ്യലി ഗേൾസ്. എന്തുകൊണ്ടാണ് ഈ മുടി കൊഴിച്ചിൽ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ആറ് കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം പ്രോപ്പറായിട്ട് ഹൈജീൻ ഇല്ല എന്നുള്ളതാണ്. ഫംഗസ് കയറുക, നനഞ്ഞ മുടി കെട്ടിവെച്ചിട്ട് ഫംഗസ് ആ ഫംഗസ് കയറി കഴിഞ്ഞാൽ ഡാൻഡ്രഫ്, പെഡിക്കുലോസിസ് കയറുന്നതാണ് ഒന്നാമത്തെ റീസൺ ആയിട്ട് വരുന്നത് മുടി കൊഴിച്ചിൽ.
അതായത് താരൻ, താരൻ,
രണ്ടാമത്തത് വൈറ്റമിൻ ഇ ഉണ്ട്, ടോക്കോഫെറോൾ എന്ന് പറയും. വൈറ്റമിൻ ഇയുടെ ഡെഫിഷ്യൻസിയാണ്, ഡെഫിഷ്യൻസി വരാറുണ്ട്.
വൈറ്റമിൻ ഇ, വൈറ്റമിൻ ഇ.
മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ന്യൂട്രിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇതാണ് മൂന്നാമത്തെ ഒരു കാരണം. നാലാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് ഇത് ഷാമ്പു അല്ലെ സോപ്പ്, സ്ഥിരം ഉപയോഗിക്കുന്ന സോപ്പുകൾ തന്നെ ഉപയോഗിക്കാതെ മറ്റു പല ബ്രാൻഡിന്റെ സോപ്പുകൾ ഉപയോഗിക്കുമ്പോൾ മുടി കൊഴിച്ചിൽ വരാറുണ്ട്. പിന്നെ അഞ്ചാമത്തെ കാരണം ഹോർമോണൽ ഇംബാലൻസ് ആണ്. Female hormone F S H, L H, oestrogen, progesterone പോലുള്ള ഹോർമോണിന്റെ ഇംബാലൻസ് കാരണമാണ് ഈ മുടി കൊഴിച്ചിൽ സാധാരണയായിട്ട് ഗേൾസിൽ കണ്ടുവരുന്നത്.
ഒരു വർക്കിംഗ് വുമണിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എപ്പോഴും നമ്മുടെ ഹെയർ നോക്കാൻ പറ്റുന്ന അവസ്ഥ ഒന്നും ആയിരിക്കില്ല. പക്ഷെ നമുക്ക് പെട്ടെന്ന്, അതായത് മുടി കൊഴിച്ചിൽ തടയാൻ നമുക്ക് എപ്പോഴും അതിന്റെ ഈസി ഒരു രീതി എന്ന് പറയുന്നതായിരിക്കും സാറിന്റെ അഭിപ്രായത്തിൽ?
അപ്പോ നിങ്ങളോട് ഇപ്പൊ പറയാനുള്ള, വർക്കിംഗ് വുമൻസിനോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഫാസ്റ്റ് ഫുഡുകളൊക്കെ ഒഴിവാക്കി, സ്പൈസി ഫുഡുകളൊക്കെ ഒഴിവാക്കി ന്യൂട്രിയൻസ് ആയ ഭക്ഷണം, നല്ല വൃത്തിയുള്ള പ്രോട്ടീൻസ് അടങ്ങിയ റിച്ച് ഫുഡ് കഴിക്കുക ഒന്ന്.
ന്യൂട്രിയന്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ്
രണ്ടാമത്തെ പ്രോപ്പറായിട്ട് മുടി കെയർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ള ഇപ്പോൾ cosmetics, അതുപോലെ തന്നെ പല ആൾക്കാർ പറയും ഡാൻഡ്രഫിന് പറ്റിയ ഷാമ്പു, സോപ്പ് എന്ന് പറയും, കെറ്റക്കനോസോൾ അടങ്ങിയ കുറെ ഷാമ്പുകൾ, സോപ്പുകൾ അന്ന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല ശരിക്കും. അങ്ങനത്തെ ഒരു മരുന്ന്, അങ്ങനെ മരുന്ന് കഴിച്ചിട്ട് മാറിയിട്ടില്ല ഇതുവരെ. ഓക്കെ, മുടി കൊഴിച്ചിലിന് ഇഷ്ടം പോലെ മരുന്നുകൾ കഴിക്കുന്നുണ്ട്, പക്ഷെ അത് മാറിയിട്ടില്ല ആർക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞു, പ്രോപ്പറായ ഫുഡ്, ന്യൂട്രിയൻസ് ആയ ഫുഡ്, പ്രോപ്പറായി ക്ലീൻ ചെയ്യുക, എപ്പോഴും ഡ്രൈ ആയിരിക്കണം, ഓക്കെ, ഉണങ്ങിയിരിക്കണം, ഈ നനഞ്ഞ് ഇരിക്കാതിരിക്കുക, ഓയിൽ അപ്ലൈ ചെയ്യണം വല്ലപ്പോഴും, എപ്പോഴും എണ്ണ തേച്ച് അങ്ങനെ ചെയ്യാൻ പാടില്ല, നനവുള്ള മുടി കെട്ടി വെക്കരുത്.
ഫുഡ് കഴിക്കുക, അതായത്
ഓക്കെ, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ, ഇ ബി എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ചില കുട്ടികളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ മുടി നമ്മുടെ ആ മുടി തേക്കാറുണ്ട്.
കഴിക്കാറുണ്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് അത് നല്ലതാണ്, അത് നമ്മളോട് കഴിക്കും.
അതെ, ആ തേക്കാറുണ്ട്. തേക്കേണ്ട ആവശ്യമില്ല, വല്ലപ്പോഴും കഴിക്കാം. ഓ കഴിക്കാം കഴിക്കാം. വൈറ്റമിൻ ഇ ഭക്ഷണത്തോടെ കിട്ടാത്തവർ മാത്രം വൈറ്റമിൻ ഇന്റെ ടാബ്ലറ്റ്സ് കഴിച്ചാൽ മതി.
ടാബ്ലറ്റ്സ്
E B on four hundred ഇടയ്ക്ക് കഴിക്കാം.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, എന്നും കുളിക്കുന്നത് നല്ലതാണ്?
എന്നും കുളിക്കുന്നത് നല്ലതാണ്. ഈ കുളിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വിയർപ്പ് എല്ലാം വറ്റിയതിനു ശേഷം വൈകിട്ട് നന്നായി കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, വൈകിട്ട് നമ്മളെല്ലാം കഴിഞ്ഞ് വർക്കൊക്കെ കഴിഞ്ഞ് വൈകിട്ട് വന്ന് മുടിയിലെ വിയർപ്പൊക്കെ വറ്റി ക്ലീനായി ഹെയർ ഒക്കെ വന്നതിന് ശേഷം അല്ലെങ്കിൽ കാറ്റൊക്കെ അടിച്ച് റെഡിയാക്കിയതിനു ശേഷം കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നല്ല എല്ലാ എന്നും കുളിക്കാത്തവർക്കും കുളിക്കുന്നവർക്കും നല്ലൊരു അഡ്വൈസ് ആണ് കിട്ടിയത് അല്ലേ?
ശരിക്കും രണ്ടു നേരം കുളിക്കണമെന്നാണ്. അതിൽ ഏറ്റവും കൂടുതലായി നന്നായി വൃത്തിയായി കുളിക്കേണ്ടത് വൈകിട്ട് ഈവനിങ് സമയങ്ങളിൽ വൃത്തിയായിട്ട് കുളിക്കുന്നതാണ്.
വൃത്തിയായിട്ട്.
അതില്ല.
Okay, thank you.
Okay, ശരി.